സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുന്നു. ശിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ചെയർമാനും എം ഡിയുമായ ഡോ.കെ.ടി റബിയുള്ളയാണ് കുട്ടികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സ്കൂൾ ബസ്സുകൾ വാങ്ങാനായി ആദ്യഘട്ടമെന്ന നിലയിൽ മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഡോ.കെ.ടി റബിയുള്ള കൈമാറി.
യാത്രാ സൗകര്യമില്ലാത്തതിനാൽ സർക്കാർ സ്കൂളുകളിലെ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരവുമായാണ് ശിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ചെയർമാനും എം ഡിയുമായ ഡോ.കെ.ടി റബിയുള്ള രംഗത്തെത്തിയത്. സർക്കാർ സ്കൂളുകളിൽ സ്കൂൾ ബസ്സുകൾ വാങ്ങുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലത്തിലെ സ്കൂളുകളിൽ ബസ് വാങ്ങാനായി മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ഡോക്ടർ റബിയുള്ള മന്ത്രിക്ക് കൈമാറി.
അവർക്ക് വേണ്ടി നമ്മൾ ബസ് കൊടുക്കുക, അത് വലിയ ഒരു നല്ല, ഏറ്റവും നല്ല ഒരു മാതൃകാപരമായ കാര്യമാണ്. ഗവൺമെന്റ് ബസ്സുകളിൽ നമ്മുടെ കുട്ടികൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ഗവൺമെന്റ് ചെയ്യണമെന്ന് ഞാൻ കേരള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്.
ഇതോടൊപ്പം ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എട്ട് സംരംഭകരെ ഇതിൽ പങ്കാളിയാക്കാനും ഡോക്ടർ റബിയുള്ളയ്ക്ക് സാധിച്ചു. വ്യക്തിപരമായും ഫേസ്ബുക്ക് പേജിലൂടെയും നടത്തിയ അഭ്യർത്ഥനയെ തുടർന്നാണ് മറ്റ് ബിസിനസ് സംരംഭകർ ഈ കൂട്ടായ്മയിൽ പങ്കാളിയായത്. സ്വകാര്യ പങ്കാളിത്തത്തോടെ സഫലമാകുന്ന സർക്കാർ പദ്ധതിയാണിതെന്ന പ്രത്യേകതയും പദ്ധതിക്കുണ്ട്. സർക്കാർ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നിരവധി പദ്ധതികൾ റബിയുള്ളയുടെ നേതൃത്വത്തിൽ ആവിഷ്കരിക്കുന്നുമുണ്ട്. ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.